കൂട്ടുകുടുംബത്തെ ഏറ്റവും ശക്തമായി കണ്ടിട്ടില്ലെങ്കിൽ അത് വലിയ പ്രതിസന്ധികൾക്ക് കാരണമാകും. ഞാൻ ഈ കഴിഞ്ഞ ഒരു രണ്ട് രണ്ടര മൂന്ന് മാസങ്ങൾക്കിടയിൽ ഉണ്ടായ ഒരു അനുഭവം നിങ്ങൾക്ക് പറഞ്ഞുതരാം. എന്താ അറിയോ, വീട് കൊണ്ടെടുക്കണത് ആകെ ഒരാങ്ങളെയാണ്. ഒന്ന് രണ്ട് പെങ്ങന്മാരുണ്ട്. ഓല ഭർത്താക്കന്മാർ ഗൾഫിലായതുകൊണ്ട് ഒരു വീട്ടിലാണ്. അപ്പൊ ഒരു ദിവസം അടിച്ചോരാൻ വേണ്ടിയിട്ട് ഇത്താത്താന്റെ റൂമിൽ കയറിയപ്പോ, അതായത് ഭർത്താവിന്റെ പെങ്ങളുടെ റൂമിൽ കയറിയപ്പോ അവിടെ ബേക്കറിയൊക്കെ ഇരിക്കണ കണ്ടു. ബേക്കറിയൊക്കെ ഇരിക്കണ കണ്ടു. ഈ പെണ്ണ് നേരെ വിളിച്ചിട്ട് ഭർത്താവിനോട് പറഞ്ഞു, നിങ്ങളിങ്ങനെ അയച്ചു കൊടുത്തോളി അല്ലേ. ഒരടിസ്ഥാനാണത്. കുടുംബ എന്താ പറയാ, കൂട്ടുകുടുംബത്തിലുണ്ടാവേണ്ട ഒരു അടിസ്ഥാനമാണ്. ഭർത്താവോ ഭാര്യയോ മറ്റൊരാൾക്ക് ചെയ്യുന്ന സേവനങ്ങളെ, സഹായങ്ങളെ ഒരിക്കലും മുടക്കരുത് നമ്മൾ. അത് മുടക്കാൻ തുടങ്ങിയ അന്ന് തുടങ്ങും നമ്മുടെ തകർച്ച. ഇത് കേട്ടപ്പോ ഇവന് പ്രഷർ കയറിയിട്ട് ഇവൻ നേരണ്ട് വിളിച്ചു, നിങ്ങളിങ്ങനെ തിന്നോളി, ഇനി കുട്ടികൾക്ക് കൊടുക്കാതെ. ഭയങ്കര കത്തിക്കൽ. അപ്പൊ പെങ്ങളങ്ങോട്ട് കരഞ്ഞ് പെങ്ങളെ ബോധമാണ് പോയി. അപ്പൊ എല്ലാവരും ഇടപെട്ടു. അവസാനം നോക്കുമ്പോ എന്താ അറിയോ, പെങ്ങളെ കുട്ടിക്കൊരു പ്രശ്നമുണ്ട്. രാത്രി എണീറ്റിരുന്നിട്ട് ഭക്ഷണത്തിന് കരയണ ഒരു പരിപാടി ഉണ്ട്. അപ്പൊ ആ ഭക്ഷണത്തിന് കരയണ പരിപാടി മാനേജ് ചെയ്യാനാണ് ഇതവിടെ കൊണ്ടുവന്നിച്ചത്. അതോടെ എന്തായിന്നറിയോ, ആ കുടുംബം അല്ലിച്ചില്ലിയായ ആ പെണ്ണ് ഒരു ഒന്നൊന്നര രണ്ട് മാസത്തോളം അവളുടെ വീട്ടിൽ തന്നെയായിരുന്നു. പിന്നെ മസലത്ത് പറച്ചിലും മദ്യം പറച്ചിലും ഒക്കെ ആയിട്ട് ക്ലിയറായി എന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രത്യക്ഷത്തിൽ കാണുന്ന ചില സംഗതികൾ മാത്രം കണ്ടിട്ട് നമ്മൾ ഒരിക്കലും വർത്താനം പറയരുത്. പിന്നെ കൂട്ടുകുടുംബമാവുമ്പോ ഞമ്മക്ക് കുറച്ച് നല്ല പൈസയും സംഭവമൊക്കെ ഉണ്ടാവും. നമ്മളെ കുട്ടിക്ക് ഇഷ്ടം പോലെ കളിപ്പാട്ടം അവിടെ കൊണ്ടുവന്നിട്ട് കൊടുക്കും. വേറൊരു കുട്ടി ഉണ്ടാവും, വിരലും കടിച്ച് നമുക്ക് ഇങ്ങനെ നോക്കി നിൽക്കണേ. സൂക്ഷിക്കണം, നമ്മൾ നന്നായി സൂക്ഷിക്കണം. പ്രത്യേകിച്ച് പെങ്ങന്മാരോ അങ്ങനത്തെ ആളുകളൊക്കെ വിധവകളോ മറ്റോ ഒക്കെ ആണെങ്കിൽ വിധവകളോ മറ്റോ ഒക്കെ ആണെങ്കിൽ തീർച്ചയായും ഇതിൽ കൂടുതൽ ശ്രദ്ധയും സൂക്ഷ്മതയും നമുക്ക് ആവശ്യമുണ്ടാകുന്നുള്ള കാര്യത്തിലൊരു സംശയമല്ല.